ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായി. പഞ്ചായത്തിന് ലഭിച്ച സ്പോർട്സ് ലോട്ടറി സമ്മാന തുക കൊണ്ടാണ് ഓഡിറ്റോറിയം നിർമ്മിക്കാൻ ഒരുങ്ങിയത്. രണ്ടര ഏക്കർ സ്ഥലത്ത് ഓഡിറ്റോറിയത്തിനായി നിർമ്മിച്ച കെട്ടിടം ഇപ്പോൾ ശോചനീയാവസ്ഥ നേരിട്ട് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറി. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന് ലോട്ടറി വഴി ലഭിച്ച രണ്ട് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഓഡിറ്റോറിയമാണ് തൊണ്ണൂറ് ശതമാനം പണി പൂർത്തിയായി നിലച്ചത്. കാടുകയറി കെട്ടിടം നശിക്കുന്ന ഓഡിറ്റോറിയവും പരിസരവും സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറി. കെട്ടിടത്തിന്റെ ജനലുകൾ തകർത്ത നിലയിലാണ്. രാത്രികാലങ്ങളിൽ മദ്യപാനവും അനാശാസ്യ പ്രവർത്തനവും അടക്കം നടക്കുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ നിർമ്മാണം ആരംഭിച്ച കെട്ടിടത്തിലെ ഇലക്ട്രിക്കൽ, ഇന്റീരിയർ, പ്ലംബിംഗ് വർക്കുകളും അനുബന്ധ പ്രവൃത്തികളും പൂർത്തീകരിക്കാനുണ്ട്.
വർഷങ്ങളായിട്ട് പണി തുടങ്ങിയതാണ്. ഏതാണ്ട് ഒരു ഏഴ് വർഷത്തോളം ആയെന്നാണ് എൻ്റെ കണക്ക്. ഈ ഓഡിറ്റോറിയം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നു. അതേപോലെ തന്നെ ഈ ഓഡിറ്റോറിയത്തിൽ അനാ പുറത്തുനിന്ന് അനാവശ്യമായ കാര്യങ്ങൾ നടക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ പട്ടി നായ്ക്കളുടെ ശല്യം ഓവറായി വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നിസാര പൈസയ്ക്ക് സാധാരണക്കാരന് കല്യാണം നടത്താൻ പറ്റുന്നൊരു ഓഡിറ്റോറിയമാണിത്. നല്ല സൗകര്യങ്ങളുള്ള ഒരു ഓഡിറ്റോറിയമാണ്. ഭയങ്കര വിഷമമുണ്ട് ഈ ഓഡിറ്റോറിയം കിടക്കുന്നത് കാണുമ്പോൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഓഡിറ്റോറിയം പഞ്ചായത്ത് ഉദ്ഘാടനം ചെയ്ത് സാധാരണക്കാരന് വേണ്ടി വിട്ടുകൊടുക്കണമെന്നാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.